ആഹാ, ആകെയുള്ള ഒരു ടൗസർ ഇട്ട് കണ്ട് കളിച്ചാൻ പോയിക്കേ. ഓന്റെ കോട്ടലെന്ത് ഞാൻ എടുക്കും ഞാൻ.
കുട്ടാപ്പിയ, എന്നാ ഗോള്.
ജേഴ്സി ഇല്ല, ട്രൗസറും ഇല്ല, അന്റെ ഞാൻ കളിച്ചാനുമില്ല.
ഞാൻ അടുത്ത ബനാന കിക്കാട്ടോ.
അന്റെ ഉള്ള ബനാന ഞാൻ ഒന്ന് കട്ട് ചെയ്യണത്. കുഞ്ഞപ്പാ, ഇന്റെ ബനിയനത്തിലും ടൗസറിലൊക്കെ ചളിയാക്കിക്കേ.
കളി കഴിഞ്ഞു.
ആരാ? അനക്ക് ഇതല്ലാതെ ഒരു തുണി കുപ്പായം കിട്ടിയില്ല?
വലിയ കോയങ്കാട് കൊമ്പാണോലോ, ഒരു ജയ്സ് വാങ്ങി തരാൻ പറ്റൂല എന്ന് പറഞ്ഞു.
കോയങ്കാട് കൊമ്പേന്ന് കുടുംബത്തെ പറപ്പിച്ചാൽ. ഈ ഒരു കട്ടക്കാരൻ ഇവിടെ ഉണ്ടായിട്ടാണ്. കുഞ്ഞപ്പോ, നിക്കണവിടെ. കുഞ്ഞാപ്പോ, എനിക്ക് ജെയ്സി അല്ലേ വേണ്ടത്?
അപ്പൊ അതന്നെയല്ലേ പറഞ്ഞേ.
നമ്മളെ ഹാഫ് വെള്ളാൻ പുറത്തുണ്ടേ.
ആ.
പോയോ?
ഇല്ല പറ്റിയ.
ആ, ഇവിടെ ഉണ്ടോ? ഹാഫ് വെള്ളാൻ പുറത്തുണ്ടേ, ബോഗി എന്ന് പറഞ്ഞിട്ട് ജെയ്സി അടിച്ചിട്ട് ഒരു ഫാക്ടറി.
തന്നെ?
ആ, അവിടെ പോയി കണ്ട് അനക്ക് പിന്നെ പോയോ?
ഇല്ല പറ്റിയ.
ആ, അവിടെ പോയി കണ്ട് അനക്കും ഈ ഗ്രൗണ്ടിൽ കളിച്ചിട്ട് എല്ലാ കുട്ടികൾക്കും കൊമ്പങ്കാട് കോയാന്നും കുഞ്ഞാപ്പൂന്ന് എഴുതിയ ജെയ്സി ഇന്റെ വക.
ആണോ?
ആ, അതിന് ഞാൻ തോലഞ്ഞാലും വേണ്ടിയില്ല.